ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ലോ ബഡ്ജറ്റിലുള്ള വീടുകളിട്ടിട്ട്, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എപ്പോഴുള്ള ഒരു കമൻറ്റ് അല്ലെങ്കിൽ അവരുടെ താല്പര്യപ്രകാരം നമ്മൾ വളരെ റേറ്റ് കുറവിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്ന വില. നാലര സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റലൊക്കെ സമീപത്തായി തന്നെയുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചെറായിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ഈ വീട് പോയി കാണാവുന്നതോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ റോഡ് സൗകര്യം ലഭ്യമാണ്. ഗേറ്റുണ്ട്, മതിൽ വച്ചിട്ടുണ്ട്, എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് വീട് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു കൊച്ചു വീട്, ചെറായിലുള്ള ഈ ഒരു കൊച്ചു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് ലഭിക്കുന്നത് വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നമുക്കറിയാം, ഇത്രയും കുറഞ്ഞ റേറ്റിലൊക്കെ ഇത്ര നല്ലൊരു വീട്, പുതിയ വീട് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഭാഗത്തൊക്കെ കുറഞ്ഞ റേറ്റിൽ വീടുകൾ നോക്കുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റുള്ള മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.